മലയാള സിനിമയും അതോടൊപ്പം തന്നെ നമ്മളെ കേരളം, ഒരുപക്ഷെ ഇന്ത്യ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അത് ലോകശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന ആ ഒരു സിനിമയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നോവലും. എന്നാൽ അതിനകത്തുള്ള ചില ഭാഗങ്ങളൊക്കെ വളരെ വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു പാവം പച്ചയായ മനുഷ്യനെ ചില പൊടിപ്പും തൊങ്ങലിനും വേണ്ടിയിട്ട് ബെന്യമ ബെന്യാമിൻ്റെ നോവലിൽ ആടുജീവിതത്തിൽ ചില ആടുമായിട്ടുള്ള ചില ലൈംഗിക ബന്ധമൊക്കെ ഏർപ്പെട്ട കഥകളൊക്കെ അതിനകത്ത് പറഞ്ഞു വരുത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ മറ്റുള്ള ആളുകളൊക്കെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങേയറ്റം നിഷ്കളങ്കനായ അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ആത്മകഥയല്ല ഇത് എന്ന് കൂടിയൊരവസരത്തിൽ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അദ്ദേഹം നജീബ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ആ മഹാമനുഷ്യൻ, അദ്ദേഹം ചില ചാനലിൽ നൽകിയ ഒരു അഭിമുഖത്തിന്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ മരുഭൂമിയിൽ വെച്ചിട്ട് ഇക്ക ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
അത് അയാളുടെ നോവ ബെന്യാമിൻ സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായക്ക വായനക്കാർക്ക് ഒരു ഇതിനു വേണ്ടി അത് എഴുതിയതാണ്.
ഉം. എഴുതിയതാണ്.
പക്ഷെ ഞാൻ ആടിനെ എൻ്റെ മക്കളെ പോലെ ആടിനെ കണ്ട് എൻ്റെ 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 ഒരു പിന്നെ എൻ്റെ മക്കളതെല്ലാം ആടെല്ലാം.
ഉം.
അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഒരാടിനെ പിന്നെ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു.
ഉം.
അപ്പൊ അതിനെ നല്ലൊരാളായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അതിനെ ഞാൻ നബീലെന്ന് പേരിട്ട് അതിനെ എപ്പോഴും തോളയിട്ടോണ്ട് ഇല്ല ഉള്ള സമയത്തൊക്കെ കൈ ഇങ്ങനെ മടി വെച്ചോണ്ടിരിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള സംഭവമുള്ളൂ. അല്ലാതെ ഞാൻ ആടിനെ നല്ലപോലെ സ്നേഹിച്ച് പിന്നെ ആടിനെ ഒരു പേരിട്ടൊക്കെ വിളിക്കും, മണി എൻ്റെ വായ വരുന്ന അന്നേരത്തെ പേരൊക്കെ വിളിച്ച് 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 പിന്നെ അവരെ നല്ല സന്തോഷത്തോടെ അവരെ ഇങ്ങനെ നിൽക്കും.
ഉം.
പിന്നെ ഞാനത് പിരിഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോകുമ്പോഴെനിക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. കാരണം ഞാൻ ഇത്ര നാൾ നോക്കിയിട്ട് അതിനെല്ലാം കൂടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകുന്ന ഒരു അതിന് തീറ്റ കൊടുക്കാൻ ആരുമില്ല. അത് ദൈവത്തിന്റെ ഒരു ഇതായിരിക്കും. ആ അതൊക്കെ എനിക്ക് അന്നേരം അവിടെ വെച്ച് ആ വിഷമം ഉണ്ടാകുന്നത്. പിന്നെ എനിക്കെല്ലാം നല്ല സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഈ പറയുന്ന കണക്കുള്ള ആ ഒരു ആടുമായിട്ടുള്ള ആ ഒരു ബന്ധമൊന്നും.
ഏത് അത് നമ്മളത് ചെയ്യാൻ പറ്റുമോ?
ആ, കാരണം കൊറേ പേര് ഈ ഒരു സാധനവും പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്തു, എന്താണ് നജീബിക്ക അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളൊക്കെ ഇപ്പൊ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുകയാണ്.
നമുക്ക് തലയ്ക്ക് സ്ഥിരമില്ലാത്തതിനെ ചെയ്യത്തില്ലല്ലോ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി അയാൾ പുള്ളി എഴുതിയതായിരിക്കും എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാണ്.
ഞാൻ ആടിനെ നൂറ് ശതമാനം ഇങ്ങനെ സ്നേഹിച്ച് വളർത്തി.
ഉം.
ഞാൻ കുഞ്ഞുങ്ങളെല്ലാം എൻ്റെ മടി വെച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് ഇരിക്കും. പ്രസവിച്ചാൽ ഞാൻ തോളയിട്ടുണ്ടല്ലേ വരുന്നത്.
ഉം.
അപ്പം ആടിനെ അങ്ങനെ ഇത് പിന്നെ ചെയ്ത് ഞാൻ ചോദിക്കാൻ ചെയ്തു, അങ്ങനെ അങ്ങനെ എഴുതിയെന്ന് ചോദിച്ചു. അപ്പൊ കഥയ്ക്ക് വേണ്ടി അങ്ങനെ എഴുതുന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ, ചെയ്തതാണ്. ഉം.
അല്ല നമ്മുടെ ആൾക്കാരൊക്കെ അത് വായിക്കേണ്ടതല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
ഉം. ഉം. അതെ, ആ ഒരു നോവൽ പുറത്തു വന്നപ്പോഴത്തേക്കും ഇതൊക്കെ എല്ലാരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഫാമിലിന്റെ ഒക്കെ ഉമ്മാന്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അതെ അതെ അതെ. ഫാമിലിക്കൊക്കെ നമ്മൾ നമ്മളെ കുറിച്ചെല്ലാം അറിയാവുന്നതാണ്.
ആ.
ഞാൻ ഞാൻ ഫാമിലിക്ക് അടുത്ത് ഇതിങ്ങനെയൊക്കെ ചെയ്തെന്ന് വെച്ചാൽ അവരടുത്ത് ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ നോവലിന് വേണ്ടി അവരെ തരില്ലേ, അല്ലാതെ അങ്ങനെ നമ്മളൊരു സംഭവം ഉണ്ടാവും.
ഉം.
ഓക്കെ.
അത് എനിക്കും വളരെ വിഷമമായി ഇപ്പൊ അത് ഇങ്ങനെ എഴുതിയേക്കുന്നു. കാരണം ഇത് നമ്മൾ ആടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ.
ആഹാ. ഉം.
ഞാൻ ബെന്യാമിൻ സാറിനെ വിളിക്കുന്നുണ്ടോ ചോദിച്ചു.
അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ബെന്യാമിൻ എന്ന് പറയുന്ന ആ ഒരു എഴുത്തുകാരൻ അത് വായനക്കാർക്ക് വേണ്ടി വെറുതെ എഴുതി പിടിപ്പിച്ച ഒരു രസത്തിന് വേണ്ടി എഴുതി പിടിപ്പിച്ചതാണെന്ന് ഇദ്ദേഹം തന്നെ ആ ഒരു അവസരത്തിൽ എഴുതി ആ വായന പുസ്തകം വായിച്ച സമയത്ത് ചോദിച്ചെന്നാ പറയുന്നത്. അപ്പോൾ യാതൊരു യാഥാർത്ഥ്യബോധവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ ഇത്തരത്തിൽ ഒരു ആത്മകഥയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നജീബിനെ കുറിച്ച് ഇദ്ദേഹം വലിയ പുസ്തകമൊക്കെ എഴുതി ഒരുപാട് നമ്മൾ സ്കൂളുകളിലൊക്കെ പത്താം ക്ലാസ്സുകളിലൊക്കെ ഒരു പാഠ്യവിഷയവും കൂടിയായിരുന്നു ഈ നജീബിന്റെ ആടുജീവിതം. ഒരുപാട് ഒരു തലമുറയെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ബെന്യാമിൻ ഈ ഒരു കഥ നജീബിനോടുള്ള ഒരു വഞ്ചനയാണ് ചെയ്തിരിക്കുന്നത് എന്ന് കൂടി ഈ അവസരത്തിൽ നമ്മൾ പറയാതെ വയ്യ. കാരണം ഈ ഒരു അവസരത്തിൽ മാധ്യമങ്ങളോടുള്ള മറുപടിയിലേക്ക് പോലും അദ്ദേഹം പറയുന്നു, ഞാൻ ഈ ഒരു കാര്യം അദ്ദേഹത്തിനോട് എന്തിനാണ് എഴുതി ചേർത്തത് എന്ന്. പിന്നീട് ലാസ്റ്റ് രംഗത്തിൽ അദ്ദേഹം ആ വീണ്ടും ഫോൺ എടുത്തിട്ട് അദ്ദേഹത്തെ വിളിക്കാൻ വേണ്ടി തയ്യാറാകുന്ന ഒരു ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇത്രയും കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് അങ്ങേയറ്റം പ്രയാസം അനുഭവിച്ച അദ്ദേഹത്തിന്റെ ജീവിതമാണ് ബെന്യാമിൻ ഒരു കഥയാക്കിയിട്ട് ഒരു നോവലായിട്ട് ചിത്രീകരിക്കപ്പെട്ടതും അതുവഴി വരുമാനമുണ്ടാക്കിയതും എന്ന് വേണം നമുക്ക് പറയാം. കൃത്യമായ ഇപ്പൊ ഏറ്റവും കൂടുതൽ അഞ്ച് കോടിയോളം പുസ്തകങ്ങൾ വിറ്റഴിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിൽ എത്ര വിഹിതം ഈ പാവ മനുഷ്യനായ പച്ച മനുഷ്യനായ ഒരു മനുഷ്യനോട് പോലും പ്രതീകാത്മകമായ ഒരു പ്രതികാര ബോധത്തോടു കൂടി പെരുമാറാത്ത ഈ ഒരു നജീബ് എന്നൊരു വ്യക്തിക്ക് അതിൽ എത്ര ഓഹരി ലഭിച്ചു? തൻ്റെ ജീവിതവും തൻ്റെ വിയർപ്പും തൻ്റെ കഷ്ടപ്പാടുമാണ് ഒരു പുസ്തകമായി രചിക്കപ്പെട്ടത്. അതിലുപരി ഉപരി ഇപ്പോൾ പൃഥ്വിരാജ് അതൊരു സിനിമയാക്കിയിട്ട് ലേഖ സിനിമയാക്കി അവതരിക്കപ്പെട്ട് അതിൽ എന്ത് ഓഹരിയാണ് ഇദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഥയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ചത് എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ കഷ്ടപ്പാട് രണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള അങ്ങേയറ്റം ശ്രമത്തിനിടയിലാണ് അദ്ദേഹം വിദേ ഗൾഫിലേക്ക് നാട് കടക്കേണ്ടി വന്നത്, തൻ്റെ സുഹൃത്തുമായിട്ട് ഗൾഫിലേക്ക് നാട് കടക്കേണ്ടി വന്നതും അവിടെ വെച്ചിട്ട് ഇത്തരത്തിലുള്ള വർഷങ്ങളോളം നീണ്ടു നിന്നുള്ള ഒരു നരകതുല്യമായ ജീവിതം. തൻ്റെ കുടുംബാംഗങ്ങൾ വിചാരിച്ചത് ഇദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞ് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നായിരുന്നു. എന്നാൽ തൻ്റെ സഹപാഠി മരണപ്പെടുകയും താൻ തിരിച്ചു വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഈ ഒരു മൃഗത്തോട് ചില പിന്നെ ലൈംഗിക ബന്ധം ഏർപ്പെട്ടു എന്ന് ഈ ഒരു കഥയിൽ ഈ ഒരു കഥാകാരൻ ലേഖനം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയും കഷ്ടപ്പെട്ട് ദുരിതത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെയാണ് ഒരു വൈകാരികമായിട്ടുള്ള അല്ലെങ്കിൽ ലൈംഗിക ചിന്ത ഉണ്ടാകുന്നത് എന്നുകൂടി നാം ഈ ഒരു അവസരത്തിൽ നമ്മുടെ കോമൺ സെൻസ് ഉപയോഗിച്ചുകൊണ്ട് ചിന്തിക്കേണ്ടതുണ്ട്. ലൈംഗിക ചിന്ത എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന അല്ല അത്തരം സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന ഒരു വികാര വികാര പ്രകടനമാണ്.
മരുഭൂമിയിൽ മല മലരാരുണ്യത്തിൽ കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലുമില്ലാത്ത, ഒരു കഷ്ണം റൊട്ടിക്ക് പോലും അലയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു മനുഷ്യന് ഏത് രീതിയിലാണ് ലൈംഗിക ചിന്ത ഉണ്ടാവുന്നത് എന്ന് ഈ ബെന്യമിന് ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇവിടെയുള്ള പൊതുസമൂഹം, അല്ലെ തലച്ചോറ് മരവിച്ചിട്ടില്ലാത്ത പൊതുസമൂഹം അതിനെപ്പറ്റി കൃത്യമായി ചിന്തിക്കും. ബെന്യമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇദ്ദേഹത്തോട് കാണിച്ച വലിയൊരു നീതികേടാണ്. ഈ നജീബിനോട് കാണിച്ച വലിയൊരു നീതികേട് തന്നെയാണ് ഈ മൃഗത്തോടുള്ള ആ ഒരു ലൈംഗിക ബന്ധമൊക്കെ ഉപമിച്ചുകൊണ്ട് നടത്തിയിരിക്കുന്നത്. ചില ആളുകൾ അങ്ങനെയാണ്. ചില ആളുകൾ നോവലും അല്ലെ എഴുത്തുകാരൊക്കെ അവർക്ക് ഉള്ളിൽ ചില മാനസിക വൈകല്യങ്ങളുണ്ടാവും, ചില ചിന്താധാരകളുണ്ടാവും. ആ ചിന്താധാരകൾ ഒരുപക്ഷെ ഈ മൃഗങ്ങളോടുള്ള ആ ഒരു ലൈംഗിക താല്പര്യമായിരിക്കാം. പക്ഷേ ഒരു അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ത്രീകളെ അല്ലെ മറ്റു സൗന്ദര്യമായിട്ടുള്ള സ്ത്രീകളെയൊക്കെ കാണുമ്പോഴുള്ള ആ ഒരു ഉള്ളിലുള്ള ലൈംഗിക ചിന്തയായിരിക്കും. അത്തരം ചിന്തകൾ പല അവസരത്തിലും പല നോവലുകളിലും ഒക്കെ നമ്മൾ സ്ത്രീയെ വർണ്ണിച്ചതായിട്ടും അല്ലെ മറ്റു രീതിയിലുള്ള വർണ്ണനകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അവരുടെ മൈ മനസ്സിന്റെ വൈകല്യമാണ് അവർ സിനിമയിലൂടെ ആയാലും അല്ലെ നോവലുകളിലൂടെ ആയാലും ആ അവരുടെ ആ ഒരു താല്പര്യം അതിലൂടെ അല്ലെ അവരുടെ ആ ഒരു വികാരം അതിലൂടെ പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാറ്. അത്തരത്തിലുള്ള ഒരു വികാര പ്രകടനമാണ് നജീബിന്റെ ആടുജീവിതത്തിൽ ബെന്യമിന്റെ കഥയിലൂടെ, ബെന്യം എഴുതിയ ആ ഒരു നോവലിലൂടെ പുറത്തു വന്നത്. ബ്ലെസ്സിയുടെ സിനിമയിലൂടെയും ആ ഒരു രംഗം ഷൂട്ട് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് സെൻസർ ബോർഡ് അത്തരം ഭാഗങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ സാധിക്കില്ല, അതൊരു എ പടത്തിനുള്ള സർട്ടിഫിക്കറ്റ് കൂടി നൽകേണ്ടി വരുമെന്ന കാരണം പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യുകയായിരുന്നു. അതായത് ഈ ഒരു മനുഷ്യനെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു കഷ്ടപ്പാടിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ ജീവിതത്തെ വാണിജ്യവൽക്കരിക്കുന്ന, വ്യവസായവൽക്കരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയും പാവപ്പെട്ട അല്ലെങ്കിൽ ഒരു മനുഷ്യനോട് പോലും പ്രതികാ പ്രതികാര നടപടിയാതെ ഇല്ലാതെ ജീവിക്കുന്ന ഈ ഒരു മനുഷ്യന് അങ്ങേയറ്റം സമൂഹത്തിൽ ചില ആളുകൾക്കിടയിലെങ്കിലും താറടിച്ച് കാണിക്കാൻ ഇത്തരം കഥകൾ ഉപകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നജീബിന്റെ കഷ്ടപ്പാടിന്റെ ദുരിതത്തിന്റെ ആ ഒരു നേർക്കാഴ്ചയാണ്, കണ്ണലിയിക്കുന്ന കാഴ്ചയാണ് ആ നോവലിനെയും സിനിമയെയും വളരെയധികം പ്രസക്തമാക്കിയത് അല്ലെങ്കിൽ ജനശ്രദ്ധ നേടിയത് എന്ന് നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കുമ്പോഴും അദ്ദേഹത്തിനോട് ചെയ്ത നീതികേട്, ബെന്യാമിൻ കാണിച്ച നീതികേട് കൃത്യമായും അദ്ദേഹം മാപ്പ് പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. ഒരുപക്ഷെ ആ ഒരു കഥാപാത്രം, ആ കഥാപാത്രത്തിലെ കള്ളക്കഥകൾ ലൈംഗികാരോപണമുള്ള ഈ കള്ളക്കഥകൾ എനിക്കും നിങ്ങൾക്കും വേണ്ടിയായിരുന്നു ഒരുപക്ഷെ കഥയിലുടനീളം പ്രതിപാദിച്ചതെങ്കിൽ ഞാനും നിങ്ങളും അതൊരു മാനനഷ്ടത്തിന് കേസ് കൊടുത്തോ അല്ലെങ്കിൽ ആ സിനിമക്കെതിരെയോ അല്ലെങ്കിൽ നോവലിനെതിരെയോ നിയമ നടപടി സ്വീകരിക്കുമായിരുന്നു. അങ്ങേയറ്റം ഒരു മനുഷ്യനോടും പ്രതികാര മനോഭാവമില്ലാത്ത ഈ ഒരു സാധു മനുഷ്യനായതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പക്ഷെ ഒരു എന്തെങ്കിലും ഒരു മനുഷ്യത്വം ഉള്ളിൽ കണ്ടുകൊണ്ടാണ് ഇദ്ദേഹം ഈ ഒരു നോവൽ എഴുതിയതും അതോടൊപ്പം തന്നെ ആ നോവൽ സിനിമയാക്കി രചിക്കപ്പെട്ടതുമെങ്കിൽ ആ ഒരു മനുഷ്യത്വത്തിന്റെ പേരിൽ ഈ കഥയിൽ പ്രതിപാദിച്ച ഇത്തരം വിഷയങ്ങളിൽ നജീബിനോട് മാപ്പ് പറയണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതുമല്ല, ഈ ഒരു സിനിമ ഉപയോഗിച്ചുകൊണ്ട്, ഈ ഒരു കഥ ഉപയോഗിച്ചുകൊണ്ട്, വാണിജ്യവൽക്കരിച്ചുകൊണ്ട്, വ്യവസായവൽക്കരിച്ചുകൊണ്ട് ലാഭമുണ്ടാക്കുമ്പോൾ പറ്റുമെങ്കിൽ അദ്ദേഹത്തിനും ചില സാമ്പത്തിക സഹായമൊക്കെ നൽകേണ്ടതുണ്ട്. കാരണം ഒരു ഒരു മനുഷ്യന്റെ വിയർപ്പും ചോരയും കഷ്ടപ്പാടും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് സാമ്പത്തിക ലാഭമുണ്ടാക്കുമ്പോൾ ന്യായമായും അതിനൊരു നഷ്ടപരിഹാരം അല്ലെങ്കിൽ അതിനൊരു മൂല്യം നൽകേണ്ടതുണ്ട്. ആ ഒരു മൂല്യമെങ്കിലും നൽകാൻ തയ്യാറാവണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.